JIMJAയിൽ രജിസ്റ്റർ ചെയ്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂസർ നെയിം, പാസ്വേഡ് എന്നിവ കറക്റ്റ് ഫില്ല് ചെയ്യുക. മൊബൈൽ നമ്പറിലായിരിക്കും യൂസർ നെയിം. എന്നിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു ഇൻട്രോ ആയിരിക്കും ഉണ്ടാവുക. ആപ്പിൻ്റെ ഇൻട്രോ അങ്ങനെ ആയിരിക്കും. നമുക്ക് ആഡുകളെല്ലാം കാണാൻ പറ്റും. മുകളിലെ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ home, profile, request list, change password, share, watch list, logout എന്ന ഓപ്ഷൻ കാണാം. അതിൽ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേജ് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ട്രാൻസാക്ഷൻ ലിസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഡെയിലി കാണുന്ന ആഡുകളുടെ ട്രാൻസാക്ഷനും അതുപോലെ തന്നെ നമുക്ക് റെഫറൽ, ലെവല് എല്ലാം ഇൻകം ഇതിൽ കാണാൻ സാധിക്കുന്നതാണ്. ഇൻഫോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേജ് കാണാം. നമ്മുടെ ഇമെയിൽ ID, നമ്മുടെ റെഫറൽ ID, refers എല്ലാം കാണാൻ സാധിക്കുന്നതാണ്. താഴെ ബാങ്ക് ഡീറ്റെയിൽസ് ഉണ്ടാവും. ബാങ്ക് ഡീറ്റെയിൽസ് കറക്റ്റ് ഫില്ല് ചെയ്യുക. പാൻ കാർഡ് മസ്റ്റായിട്ട് ഫിൽ ചെയ്യുക. Name, bank name, account number, holder name ഇങ്ങനെ ആയിരിക്കും. അതുപോലെ മുകളിൽ ബാലൻസ് കാണാൻ സാധിക്കുന്നതാണ്. റൈറ്റിൽ റിക്വസ്റ്റ് ലിസ്റ്റ് ഉണ്ടാവും. റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ എമൗണ്ട് ഡെബിറ്റ് ആവുന്നതാണ്. തിരിച്ച് ഹോം പേജിലേക്ക് പോയാൽ നമുക്ക് കാറ്റഗറി അല്ലാതെ തന്നെ ഒരുപാട് ആഡുകൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കാണാൻ സാധിക്കുന്നതാണ്. ഇനി കാറ്റഗറി അടിസ്ഥാനത്തിൽ കാണണമെങ്കിൽ മുകളിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ മതി. Education, wedding ad, movie trailers, hotels, marble ads, ഇങ്ങനെ ഒരുപാട് ആഡുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നമുക്ക് വെഡ്ഡിങ് ആഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. നമ്മളിപ്പോൾ ഒരു ആഡ് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്.
നിങ്ങളുടെ മകനോ മകൾക്കോ വിവാഹം ആലോചിക്കുകയാണോ? എന്തിനു കാത്തിരിക്കണം? മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താം ലക്ഷക്കണക്കിന് പ്രൊഫൈലുകളിലൂടെ. 15 വർഷത്തെ സേവന പാരമ്പര്യം, BBA certificate, government registration ഇവയോട് കൂടി കേരളത്തിലുടനീളം നിങ്ങൾക്കായി അർച്ചന മാട്രിമോണി. ആദ്യ പുനർവിവാഹം ഏതുമാകട്ടെ, ജോലി, സാമ്പത്തികം, കുടുംബം എന്നിവ നോക്കി നിങ്ങൾക്ക് ഏറ്റവും ഈസിയായി നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. സ്ത്രീകൾക്ക് സൗജന്യമായി സേവനമുള്ളപ്പോൾ എന്തിന് അടിക്കടി മറ്റു സൈറ്റുകളിൽ പോയി പണം അടച്ചുകൊണ്ടിരിക്കണം? ഞെട്ടണ്ട, കേരളത്തിലുടനീളം ലക്ഷക്കണക്കിന് ലൈഫ് പ്രൊഫൈലുകളും പതിനായിരക്കണക്കിന് സംതൃപ്ത കുടുംബങ്ങളുടെ പിന്തുണയും. മലയാളി വിവാഹാലോചനകൾക്ക് ഇനി അർച്ചന മാട്രിമോണി. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യൂ.
ഇതുപോലെ റൗണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലേക്കാണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാം. കോൾ ആണെങ്കിൽ അവരെ ഡയറക്റ്റ് കോൾ ചെയ്യാവുന്നതാണ്. ഇനി ഇപ്പോൾ കണ്ട ആഡിൻ്റെ എമൗണ്ട് ക്രെഡിറ്റ് ആയാൽ നോക്കാം. ട്രാൻസാക്ഷൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. വാച്ച് ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്നതാണ് ഇത് ലാസ്റ്റ് കണ്ട ആഡുകൾ. അതുപോലെ ചേഞ്ച് പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ആവുന്നതാണ്. എന്നിട്ട് സബ്മിറ്റ് അടിച്ചാൽ പാസ്വേഡ് ചേഞ്ച് ആവുന്നതാണ്. അതുപോലെ നമ്മളെ ആപ്പ് ഷെയർ ചെയ്യണമെങ്കിൽ നമുക്കിങ്ങനെ ഷെയർ ചെയ്യാവുന്നതാണ്.